ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. പ്രിയപ്പെട്ട ഗുരുഭക്തരായ സജ്ജനങ്ങളെ, നിങ്ങൾക്കേവർക്കും വിനീതമായ നമസ്കാരം. ശാരദാഷ്ടകം രണ്ടാം ഭാഗം ആരംഭിക്കുകയാണ്. ശാരദയെ സ്തുതിച്ചുകൊണ്ട് ശിവലിംഗദാസ സ്വാമികള്, മൂലൂർ എസ് പത്മനാഭ പണിക്കര്, സാധു ശിവപ്രസാദ്, ഗീതാനന്ദ സ്വാമികള് തുടങ്ങി നിരവധി മഹത്തുക്കള് കൃതികൾ രചിച്ചിട്ടുണ്ട്. എന്നാൽ ആശാന്റെ ശാരദാഷ്ടകം ഇതിൽ നിന്നെല്ലാം പ്രത്യേക മഹിമയാർന്ന് പ്രകാശിക്കുന്നു. കാരണം അത് വിശേഷേണ ഗുരുദേവാനുഗ്രഹത്തിന്റെ കയ്യൊപ്പുകൾ ചാർത്തിയ അക്ഷരമണികളാണ്. 1087 മേടം 19-ാം തീയതി പുലർച്ചെ 5 മണിക്കാണ് ചിത്രാ പൗർണമി നാളിൽ ശിവഗിരി ശാരദാമഠത്തില് ശാരദയെ പ്രതിഷ്ഠിക്കുന്നത്. അതായത് 1912 മെയ് 1-ാം തീയതി. പ്രതിഷ്ഠാനന്തരം ഗുരുദേവൻ കുമാരുവിനെ വിളിച്ചു. കുമാരു, ഇവിടെ വരുന്ന ഭക്തർക്ക് ശാരദയെ സ്തുതിക്കുവാൻ ഒരു സ്തോത്രം വേണം. ഗുരുകൽപ്പനയെ ഗുരുദേവാനുഗ്രഹത്തിന്റെ അമൃതപ്രവാഹമായി സ്വീകരിച്ചുകൊണ്ട് കുമാരു ആ തിരുനടയിൽ വെച്ച് തന്നെ എഴുതി ഗുരുപാദങ്ങളിൽ സമർപ്പിച്ച മഹത് സൃഷ്ടിയാണ് കുമാരനാശാന്റെ ശാരദാസ്തവം. വത്സല ശിഷ്യന്റെ വാഗ്വിലാസത്തില് സംപ്രീതനായ ഗുരുദേവൻ ചേർത്തു പിടിച്ചു, തഴുകി തലോടി അനുഗ്രഹവർഷം ചൊരിഞ്ഞത് ആശാന്റെ ജീവിതത്തിലെ അനർഘ നിമിഷങ്ങള്, സുവർണ നിമിഷങ്ങളായിരുന്നു. ആ സമയം ഗുരുദേവൻ ഇപ്രകാരം ഒരു അനുഗ്രഹാശംസയും നൽകുന്നുണ്ട്. കവി കാളിദാസ, കുമാരു കാളിദാസനെ വെല്ലുന്നല്ലോ.
ഈ സുന്ദര നിമിഷങ്ങളിൽ ഗുരുദേവനിൽ നിന്ന് ഏറ്റുവാങ്ങിയ അനുഗ്രഹ പെരും പ്രവാഹത്തിന്റെ അനുഭൂതി ആശാൻ നിജാനന്ദവിലാസം എന്ന കൃതിയിലൂടെ ലോകത്തെ അറിയിക്കുന്നുണ്ട്. മന്ദാരപ്പൂങ്കൊടി കൈമലർ മധുരമെടുത്തെന്നെ മാനിച്ചു മായക്കന്താപായം ഭവിക്കുംപടി ഉടൽ പുണരും കൗശലത്തിൽ കലർത്തി മന്ദാഭാവാനുകമ്പം മമ മുകളിൽ മുകർന്നൂറും അദ്വൈത സമ്പത് സന്താനം ചെയ്ത സാരാമൃതലഹരി മൊഴിക്കേതു ഞാനാദരിപ്പൂ. ഗുരുദേവൻ തൃക്കരങ്ങളാൽ ചേർത്തു പിടിച്ച അനുഗ്രഹം ചൊരിഞ്ഞ നിമിഷങ്ങളില് ആശാന് താനിതുവരെ കാണാത്ത ലോകങ്ങള്, ഇതുവരെ അനുഭവിക്കാത്ത അനുഭവങ്ങള്, അവാച്യമായ ആ അനുഭൂതി ആശാൻ ഈ ശ്ലോകത്തിലൂടെ വിശദമാക്കുകയാണ്. മലയാള കാവ്യലോകത്തിന് മറ്റൊരലങ്കാരമായി പ്രകാശിക്കുന്ന നിജാനന്ദ വിലാസത്തിലൂടെ ആശാൻ പകർന്നു നൽകുന്ന അറിവ്, ആശാൻ അനുഭവിച്ച കരം കൗശലത്തിൽ കലർത്തി ഗുരുമഹേശ്വരൻ തന്നെ തഴുകിത്തലോടി അനുഗ്രഹിച്ച ആ നിമിഷത്തിൽ താൻ അനുഭവിച്ച അവാച്യമായ അനുഭൂതിയെയാണ് ആശാന്റെ കവിതകളെ ഉൾപ്പെടുത്തി മണിമാല, വനമാല എന്നിങ്ങനെ കവിതാ സമാഹാരങ്ങൾ പ്രസിദ്ധപ്പെടുത്തുകയുണ്ടായി. അതില് 1925 പുറത്തിറങ്ങിയ വനമാലയിലാണ് നമുക്ക് ഈ കൃതി കാണാവുന്നത്. അതിൽ ശാരദാസ്തവം എന്ന പേരിലാണ് വനമാലയിൽ ഇത് കൊടുത്തിരിക്കുന്നത്. അവിടെ ആദ്യത്തെ 8 ശ്ലോകങ്ങളും ഫലശ്രുതിയും കഴിഞ്ഞ് 10 മുതൽ 17 വരെ ശ്ലോകങ്ങൾ രണ്ടാം ഭാഗമായി തുടർന്നു പോകുന്നുണ്ട്. നമ്മൾ ആദ്യത്തെ 8 ശ്ലോകങ്ങളെയാണ് പരിചയപ്പെടുന്നത്. 8 ശ്ലോകങ്ങളെയും ഫലശ്രുതിയെയും നമ്മൾ പരിചയപ്പെടുന്നു. അത് ശാരദാഷ്ടകം എന്ന പേരിലാണ് പിന്നീട് ഇങ്ങനെ പ്രശസ്തിയാർജിച്ച് വരുന്നത്. ആദ്യ ശ്ലോകം വ്യാപ്യവാങ്മയമിദം ജഗത്സ്ഥിത വ്യാതനോതു മമ ദേവതാശ്രിയം കാപി ഹസ്തപരിവാദിനീ ഗളത് കാകളീലയ കലാകുതൂഹല. ഈ ശ്ലോകത്തിലെ പദങ്ങളെ നമുക്ക് പിരിച്ചെടുത്ത് പരിചയപ്പെടാം. പദങ്ങള് വ്യാപ്യ, വാങ്മയം, ഇദം, ജഗത്ത്, സ്ഥിത, വ്യാതനോതു, മമ, കാപി ദേവത, ശ്രിയം, ഹസ്തം. ഇത്രയും പദങ്ങളാണ് ഇതിലുള്ളത്.
ഒരു പരിവാദിനി വിട്ടു, പരിവാദിനി ഗളത് എന്ന പദമുണ്ട്. കാകളി, ലയകലാ, കുതൂഹല. ഇനി നമ്മൾ അർത്ഥം എടുക്കുമ്പോൾ, പദങ്ങളുടെ അർത്ഥം ചിന്തിക്കുമ്പോൾ, വാങ്മയം, വാങ്മയം എന്നാൽ വാക്കുകൊണ്ട് പ്രകാശിക്കപ്പെടുന്ന, ഇതം ജഗത്ത് ഈ പ്രപഞ്ചത്തിൽ, വ്യാപ്യസ്ഥിത വ്യാപിച്ചിരിക്കുന്നവൾ, ഹസ്തപരിവാദിനി ഗള കാകളി ലയകലാ കുതൂഹല. ഒറ്റയായിട്ടുണ്ട് പറഞ്ഞു പോവാണ്. കയ്യിലിരിക്കുന്ന വീണയിൽ നിന്നും, ഹസ്തപരിവാദിനി കയ്യിലിരിക്കുന്ന വീണയിൽ നിന്നും ഗളപ്പുറപ്പെടുന്ന മനോഹരമായ ശബ്ദത്തില് ലയിച്ച് ആ കലയിൽ കൗതുകത്തോടുകൂടി വർത്തിക്കുന്നവൾ എന്നാണ് സാരം. കുതൂഹലയാണ് ആ കലയിലെ അത്യന്തം കൗതുകത്തോടുകൂടി വർത്തിക്കുന്നവളാണ്. കാപിദേവത, അനിർവചനീയ സ്വരൂപത്തോടു കൂടിയ ആ ദേവി, മമ എനിക്ക്, ശ്രിയം ഐശ്വര്യത്തെ, വ്യാതനോതു ചെയ്യട്ടെ. കൂട്ടർത്ഥം വരുമ്പോൾ വാങ്മയരൂപമായ അഥവാ ശബ്ദസ്വരൂപമായ ഈ പ്രപഞ്ചത്തിൽ മുഴുവനായും വ്യാപിച്ചിരിക്കുന്നവളും കൈകളിൽ പിടിച്ചിരിക്കുന്ന 7 കമ്പികളുള്ള വീണയിൽ നിന്നും പുറപ്പെടുന്ന മനോഹരമായ നാദത്തിൽ ലയിച്ച് അതിൻ്റെ സൂക്ഷ്മധ്വനിയിൽ ലയിച്ച് ഈ കലയിൽ കൗതുകത്തോടുകൂടി പ്രകാശിക്കുന്നവളുമായ ശാരദാംബ എനിക്ക് മംഗളം അരുളട്ടെ എന്നാണ് പ്രാർത്ഥന. അപ്പൊ ശബ്ദപ്രപഞ്ചത്തെ പ്രകാശിപ്പിച്ചുകൊണ്ട് ബോധത്തിൽ പ്രകടമാകുന്ന സാത്വിക ശക്തി വിശേഷണമാണ് വിദ്യാരൂപിണിയായ ശാരദാദേവി. ആ ദേവി ശബ്ദപ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്നു. വിഭിന്ന ഭാഷകൾ ഉണ്ട് എന്ന് നമുക്കൊരു ചിന്ത വരുമല്ലോ. അപ്പൊ വിഭിന്ന ഭാഷകൾ ശബ്ദത്തിലുണ്ടാകുന്ന നാമരൂപ സങ്കല്പങ്ങളാണെന്നാണ് ആചാര്യൻ പറഞ്ഞു തരുന്നത്. ശബ്ദം നിലച്ചാൽ പ്രപഞ്ചാനുഭവം നിലയ്ക്കും. അതുകൊണ്ട് ശബ്ദമാണ് പ്രപഞ്ചത്തെ പ്രകാശിപ്പിക്കുന്നത്. ഏതൊരു സൃഷ്ടിയുടെ ആദിരൂപം നാദമാണെന്ന് വേദങ്ങളും ഉപനിഷത്തുകളും ഇതിഹാസങ്ങളും എല്ലാം ഉദ്ഘോഷിക്കുന്നുണ്ട്. ലളിതാ സഹസ്രനാമത്തില് 371-ാം മന്ത്രം ഓം വൈഖരി രൂപായൈ നമഃ എന്നാണ് ദേവിയെ സ്തുതിക്കുന്നത്. ശ്രീനാരായണ ഗുരുദേവൻ പിണ്ടനന്ദി എന്ന കൃതിയിൽ നാദം തിരണ്ടുരുവതായി നടുവിൽ കിടന്നേൻ, എന്ന് പറഞ്ഞു തരുന്നുണ്ട്. നാദത്തിൽ നിന്നല്ലാതെ രൂപം ഭവിക്കുന്നേയില്ല എന്ന ഒരറിവ്, നാദത്തിൽ നിന്നത്രേ രൂപത്തിന്റെ പിറവി എന്ന അറിവിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. ഇനി ദേവി നാദരൂപിണിയാണെന്ന് ഗുരുദേവൻ പറഞ്ഞു തരുന്ന കൃതിയാണ് കാളി നാടകം. നമോ നാദബിന്ദ്വാത്മികേ നാശഹീനേ നമോ നാരദാദീഡ്യ പാദാരവിന്ദേ നമോ നാൻ മറയ്ക്കും മണിപ്പൂം വിളക്കേ നമോ നാൻ മുഖാദി പ്രിയാംബാ നമസ്തേ. പിന്നെ നാദത്തെക്കുറിച്ച് ധാരാളം കൃതികളിൽ ഗുരുദേവൻ പഠിപ്പിച്ചു തരുന്നുണ്ട് നമുക്ക്. ഇപ്പൊ ദേവി ശബ്ദപ്രപഞ്ച കാരണമെന്ന് മാത്രമല്ല, സകല കലകളുടെയും അതിദേവതയാണ്. അതോടൊപ്പം ദേവി കലാരസികയുമാണ്. ശിവഗിരിയിലെ ശാരദാമഠത്തിൽ ഗുരുദേവൻ പ്രതിഷ്ഠിച്ച ശാരദാ വിഗ്രഹത്തില് വീണയില്ല, വീണാധാരിയായ രൂപത്തിലല്ല. നാല് തൃക്കരങ്ങളുള്ളതില് ഒന്നിൽ പുസ്തകം, രണ്ടാമത്തേതില് കിളി, മൂന്നാമത്തെ കയ്യില് കലശകുംഭം, നാലാമത് ചിന്മുദ്ര. ഇപ്രകാരമാണ് ശാരദാ ഭാവത്തെ ശിവഗിരിയിൽ പ്രതിഷ്ഠ ചെയ്തിരിക്കുന്നത്. കലാലോലുപയായ ദേവിയുടെ അനുഗ്രഹത്താല് സംഗീതാദി കലകളടക്കമുള്ള സകല കലകളും വികാസം പ്രാപിച്ച് വിജയിക്കുന്നു. അതിനാലാണ് ഹസ്തപരിവാദിനി എന്ന പ്രയോഗം. അപ്പൊ കരത്തിൽ വീണയില്ല എന്ന് കരുതി ദേവി സകല കലകളുടെയും അതിദേവതയായതുകൊണ്ട് വീണാധാരി എന്ന പ്രയോഗത്തിൽ തെറ്റില്ല എന്ന് സാരം. വാക്ശുദ്ധിയും വാക്സിദ്ധിയും ദേവിയുടെ അനുഗ്രഹത്താൽ വിശേഷേണ സിദ്ധിക്കുമെന്ന് പറഞ്ഞു തരികയാണ്. തുഞ്ചത്ത് എഴുത്തച്ഛൻ ഇത് പറഞ്ഞു തരുന്നുണ്ട് നമുക്ക്. വാണിയിടുകനാരദമെന്നുടെ നാവു തന്മേൽ വാണിമാതാവേ വർണ്ണവിഗ്രഹേ വേദാത്മികേ നാണമെന്നിയേ മുത നാവിന്മേൽ നടനം ചെയ്കേണാങ്കാനനേ യഥാ കാനനേ ദിഗംബരൻ. ആ നാവിൽ സരസ്വതി വിളങ്ങണമെന്ന ആ ഒരു ഭക്ത ആഗ്രഹം, ഭക്തന്റെ സാധകന്റെ ആഗ്രഹത്തെ വളരെ മനോഹരമായിട്ടാണ് വാണീദേവിയായ സരസ്വതിയെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത്. അറിവിന്റെ ദേവതയായ ശാരദാംബയെ സ്തുതിച്ച് നാം വ്യവഹരിക്കുന്ന സമസ്ത മേഖലകളിലും വിജയതീരത്തണയുവാൻ സാധിക്കുമാറാകട്ടെ ദേവി, നമുക്കേവർക്കും മംഗളം പകരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒന്നാം ശ്ലോകം ഉപസംഹരിക്കുകയാണ്. വീണ്ടും നമുക്ക് അടുത്ത ക്ലിപ്പിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.